സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ പഠന കേന്ദ്രത്തിലേക്കും തിരിച്ചും ഒറ്റയാത്രയ്ക്ക് മാത്രമെന്ന് ബസ് ഉടമകൾ. ജില്ലയിൽ സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് ഇനി കൺസെഷൻ അനുവദിക്കുക 40 കിലോമീറ്ററിനുള്ളിൽ പഠന കേന്ദ്രത്തിലേക്കും തിരിച്ചും ഒറ്റ യാത്രയ്ക്ക് മാത്രമായിരിക്കുമെന്ന് Private Bus Owners Association Karunagappally Kunnathur taluk president Kumbalath Rajendran. വിദ്യാർത്ഥികൾ പഠനത്തിന്റെ പേരിൽ കൺസെഷൻ നിരക്കിൽ മറ്റു യാത്രകൾ ചെയ്യുന്നത് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വർഷവും കൂടാറുള്ള സ്റ്റുഡൻറ്റ് ട്രാവൽ ഫെസിലിറ്റി കമ്മിറ്റി കഴിഞ്ഞ ദിവസം കളക്ടറുടെ അധ്യക്ഷതയിൽ കൂടുകയുണ്ടായി. തുടർന്ന് ഈ അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾക്ക് പിന്നെ ഉള്ള ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ തീരുമാനമെടുക്കുകയുണ്ടായി. വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഇത്തവണ പ്രായം 27 വയസ്സ് വരെയാണ്. 27 വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ സ്വകാര്യ ബസ്സുകളിൽ കൺസെഷൻ റേറ്റിൽ ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, 6 മണി മുതൽ 6 മണി വരെയാണ് ഗവൺമെൻറ് ഓർഡർ കൺസെഷൻ്റെ. എങ്കിലും ജില്ലാ കളക്ടറുടെ അഭ്യർത്ഥന മാനിച്ച് അത് 6 മണി മുതൽ 7 മണി വരെയാക്കി ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ വിദ്യാർത്ഥികളുടെ പിന്നെ ദൂരമെന്ന് പറയുന്നത് 40 കിലോമീറ്ററാണ്. വിദ്യാർത്ഥികൾക്ക് വീട്ടിൽ നിന്നും പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഒരു തവണ പോകുന്നതിനും വരുന്നതിനുമുള്ള യാത്രാ സൗകര്യമാണ് ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് കൺസെഷൻ്റെ നിയമം. അതനുസരിച്ച് ഒരു ദിവസം 40 കിലോമീറ്റർ ദൂരം വരെയാണ് കൺസെഷൻ അനുവദിക്കാറുള്ളത്. അത് ഇവിടെയും അതുപോലെ തന്നെയാണ്. പിന്നെ പാരലൽ കോളേജ് വിദ്യാർത്ഥികൾക്കും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും RTO ഓഫീസിൽ നിന്നും വിതരണം ചെയ്യുന്ന കൺസെഷൻ കാർഡ് ഉപയോഗിച്ച് മാത്രമേ സ്വകാര്യ ബസ്സുകളിൽ യാത്ര ചെയ്യാൻ പാടുള്ളൂ. റെഗുലർ കോളേജുകളായ ഗവൺമെൻറ് കോളേജുകൾ, ITC, ITI അതുപോലുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉള്ളവർക്ക് അതാത് സ്ഥാപന മേധാവികൾ നൽകുന്ന ഐഡൻറ്റിറ്റി കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യാം. പക്ഷേ യാത്ര ഒരു യാത്രയാണ്. അത് വീട്ടിൽ നിന്നും പഠിക്കുന്ന സ്ഥാപനത്തിൽ പോകുന്നതിന് മാത്രം. ഇടയ്ക്കിറങ്ങി ട്യൂഷന് പോകുന്നതിനോ മറ്റു കാര്യങ്ങൾക്ക് പോകുന്നതിനോ ഒന്നും വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ ബസ്സിൽ കൺസെഷൻ അനുവദിക്കുന്നതല്ല. അത് അടിവരയിട്ട് പറയുവാൻ കാരണമെന്ന് പറയുന്നത്, പല വിദ്യാർത്ഥികളും പിന്നെ കരുനാഗപ്പള്ളിയിൽ നിന്നും പിന്നെ അടൂർ പോകുന്നതിന് കരുനാഗപ്പള്ളിയിൽ നിന്ന് കയറി ശാസ്താംകോട്ട ഇറങ്ങി അവിടെ ട്യൂഷൻ കഴിഞ്ഞ് അവിടുന്ന് പിന്നെ കയറി പിന്നെ കടമ്പനാട് ഇറങ്ങി, അല്ലെ അവിടെ ഒരു ബന്ധു വീട്ടിൽ കയറി, അത്തരത്തിലുള്ള യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പരാതി പറയുന്നതിന് RTOയിൽ നിന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ച് വിദ്യാർത്ഥി ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ കളക്ടറുടെ പിന്നെ ട്രാവൽ ഫെസിലിറ്റി കമ്മിറ്റി പ്രത്യേകം തീരുമാനമെടുത്തിട്ടുള്ള കാര്യം, ഒരു വിദ്യാർത്ഥി ഒരു ബസ്സിൻ്റെ ജീവനക്കാരനെ പറ്റിയോ മറ്റോ പരാതി പറഞ്ഞാൽ പരാതി പറയപ്പെടുന്ന വിദ്യാർത്ഥിയും ആർക്കെതിരെ പരാതി പറയുന്നോ രണ്ട് കക്ഷികളെയും ബന്ധപ്പെട്ട അതോറിറ്റി ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള. അത് പലപ്പോഴും ഇവിടെ വൺ വേ ട്രാഫിക്കായിട്ടാണ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് നടപടിയെടുക്കുന്ന സമ്പ്രദായം അത് പ്രത്യേകിച്ച് അതിപ്പം ഇപ്പോഴത്തെ സ്റ്റുഡൻറ്റ് ട്രാവൽ ഫെസിലിറ്റി കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കാര്യത്തിൽ സ്വകാര്യ ബസ് ഉടമകൾ യാതൊരുവിധ പിന്നെ അമാന്തവും കാണിക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ തന്നെ കൺസെഷൻ റേറ്റിൽ യാത്ര ചെയ്ത് പഠിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ വിദ്യാർത്ഥികളുടെ കൺസെഷൻ കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ മസ്റ്റാണ്. കാര്യം പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും വീട്ടിലേക്കും വീട്ടിൽ നിന്ന് പഠിക്കുന്ന സ്ഥാപനത്തിലേക്കും ഒരു യാത്ര, ആ ഒരു യാത്ര മാത്രമാണ് പിന്നെ ഇത് ചെയ്യുന്നത്. പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളെ തീർച്ചയായിട്ടും അവരുടെ പിന്നെ യാത്ര സുഗമമാക്കുന്നതിനുള്ള ആവശ്യമായ നിർദ്ദേശങ്ങളാണ് ബസ്സിലെ ജീവനക്കാർക്ക് ഞങ്ങളുടെ സംഘടന കൊടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഒരു കുട്ടി അറിയാതെ കയ്യിൽ പൈസ ഇല്ലാതെ കയറി അത് അനർഹമായ യാത്രയാണെങ്കിലും ആ ഒരു ദിവസം ആ കുട്ടിക്ക് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നുള്ള അവസരം കൊടുക്കും. പക്ഷേ അടുത്ത ദിവസം മുതൽ കുട്ടി നിയമപ്രകാരമുള്ള രീതിയിൽ യാത്ര ചെയ്യാൻ പിന്നെ തയ്യാറാവണം. അല്ലാതെ വിദ്യാർത്ഥികൾക്കൊന്നും സ്വകാര്യ ബസ് ഉടമകൾക്ക് യാതൊരുവിധ ഇതുമില്ല. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരള സംസ്ഥാനത്ത് 34,000 സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് അതിപ്പോൾ 7,000 ബസ്സുകളായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. സ്വകാര്യ ബസ്സുകൾ ഇല്ലാതായാൽ അതിൻ്റെ നഷ്ടം തീർച്ചയായിട്ടും സംഭവിക്കുന്നത് വിദ്യാർത്ഥികൾക്കാണ്. ആ ഒരു ധാരണ വിദ്യാർത്ഥികൾക്കുണ്ടാകണം. ഇത് നിലനിൽക്കുന്നതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ബസ് ഉടമ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നും പറയുവാനുള്ളത്.
പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതാത് സ്ഥലത്തെ RTO നൽകുന്ന കാർഡുകൾ കൺസെഷനായി ഹാജരാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഷൈജസായി, drishya news, Kollam.